ഇന്നത്തെ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏതൊക്കെ രാജ്യങ്ങളാണ് പോൺ വീഡിയോസ് റെസ്ട്രിക്റ്റഡ് ചെയ്തിരിക്കുന്നതെന്നും ബാൻ ചെയ്തിരിക്കുന്നതെന്നും ഉറപ്പായിട്ടും മനസ്സിലാവും. വാട്സാപ്പ് ഗൈസ് Revokerz media നാസിമാണ്. പല ആളുകളും പലപ്പോഴും എന്നോട് വന്ന് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ബ്രോ ഏതൊക്കെ സൈറ്റുകളാണ് നമുക്ക് മുന്നിൽ ബാൻ ആക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ കൺട്രീസ് ആണ് നമുക്ക് അശ്ലീല വീഡിയോസ് കാണുന്നത് റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ളത്, വി പി എൻ യൂസ് ചെയ്യാമോ, ഏതെങ്കിലും രാജ്യങ്ങളിൽ വി പി എൻ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റുമോ, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പല ആളുകളും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടും നമ്മുടെ വീഡിയോസിന്റെ കമന്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിയുമ്പോൾ ഇതിനൊക്കെയുള്ള ഉത്തരം കിട്ടും. ഏതൊക്കെ രാജ്യങ്ങളിലാണ് അശ്ലീല വീഡിയോസ് ബാൻ ചെയ്തിരിക്കുന്നത്, ഇല്ലീഗൽ ആയിട്ടുള്ളത്, വി പി എൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങൾ ഏതാണ്, യൂസ് ചെയ്യാതിരിക്കാൻ പറ്റുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ പ്രോപ്പറായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ബാൻ ചെയ്തിട്ടുള്ളത്, അശ്ലീല സൈറ്റുകൾ ബാൻ ചെയ്തിട്ടുള്ളത്, റെസ്ട്രിക്റ്റഡ് ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ രാജ്യങ്ങളിലാണ് വി പി എൻ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത്, അതേപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങൾ നമുക്ക് വി പി എൻ യൂസ് ചെയ്യാം. ഇതാണ് ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങളാണ് മൊത്തത്തിൽ ഇത്തരത്തിലുള്ള അശ്ലീല സൈറ്റുകൾ നിരോധിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു രാജ്യങ്ങളെ ഇതൊക്കെ നിരോധിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വീഡിയോ വരുന്നത്. ആദ്യത്തെ കാറ്റഗറി ഏതൊക്കെ രാജ്യങ്ങളാണ് വി പി എനും അതേപോലെ തന്നെ അശ്ലീല സൈറ്റുകളും നിരോധിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം.
നൂറ്റി എഴുപത്തിനാല് കൺട്രീസിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കൺട്രീസിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ ഒരു ഗ്രീൻ കളർ സൂചിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ മുപ്പത്തിനാല് കൺട്രീസിൽ ബാൻഡ് ആണ്, ബാൻ തന്നെയാണ്, ഇല്ലീഗൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഇതിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടായിരിക്കും, നിങ്ങൾക്കിത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ആദ്യത്തെ രാജ്യം ചൈനയാണ്. ചൈന എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോണോഗ്രഫി ബാൻഡ് ആണ്, റെസ്ട്രിക്റ്റഡ് ആണ്, വി പി എൻ ബാൻ ആണ്, വി പി എൻ റെസ്ട്രിക്റ്റഡും ആണ്. ചൈനയിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടതിന് ശേഷം പിടി വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൂക്കുകയറ് കിട്ടാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. കാരണം അത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ടാണ് ചൈന ഗവൺമെന്റ് ഇതിനെ മുന്നിട്ട് കാണുന്നത്. അതേപോലെ തന്നെയാണ് പല രാജ്യങ്ങളും. നമ്മൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഈ ഒരു ടിക്കിട്ടിരിക്കുന്ന രാജ്യങ്ങൾ എല്ലാം തന്നെ നമുക്ക് മുന്നിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് സൈറ്റൊക്കെ ഇല്ലീഗൽ ആണെന്നാണ് തെളിയിക്കുന്നത്. ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകാം. പല ആളുകൾക്കും അറിയേണ്ടത് ഇന്ത്യ ഗവൺമെന്റ് എന്താണ് ഇതിൽ നിന്നുള്ള നടപടി സ്വീകരിക്കുന്നതെന്നായിരിക്കും. മേ ബി ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമുക്ക് അറബി രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇല്ലീഗലായിട്ട് ഇത് വരുന്നത്, ബാൻ ചെയ്തിരിക്കുന്നത്. Oman, Kuwait, Qatar, Bahrain, Saudi Arabia ഇതേപോലെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ മൊത്തത്തിൽ ബാൻ ചെയ്തിരിക്കുകയാണ്. ഈവൻ വി പി എൻ പോലും അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ പോണോഗ്രഫി ഇന്ത്യയിൽ ബാൻ അല്ല.
നമുക്ക് റെസ്ട്രിക്റ്റഡ് മാത്രമാണ് പോണോഗ്രഫി വരുന്നത്. ഇന്ത്യയിൽ നമുക്ക് പോൺ വീഡിയോസ് അല്ലെങ്കിൽ അശ്ലീല ടൈപ്പിലുള്ള വീഡിയോസ് നമുക്ക് കാണാം. അത് എത്തരത്തിലാണ് കാണേണ്ടത് നമ്മുടെ ഇതിന് മുന്നിലുള്ള വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. വി പി എന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോഴും ബാൻ അല്ല, പക്ഷേങ്കിൽ റെസ്ട്രിക്റ്റഡ് ആണ്. യൂസ് ചെയ്യുന്നതിന് ഒരു പരിധി അല്ലെങ്കിൽ ഒരു ഡെഡ് ലൈൻ ഗവൺമെന്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ റെസ്ട്രിക്റ്റഡിന്റെ അവിടെ ടിക്ക് കിടക്കുന്നത്. അടുത്ത കൺട്രീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന കൺട്രീസിൽ എവിടെയെങ്കിലുമാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത്തരത്തിലുള്ള ഡീറ്റെയിൽസ്, ഈ ഒരു ബാൻ ആണോ അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് ആണോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കി മാത്രം ചെയ്യുക. ഈ ഒരു മുപ്പത്തിനാല് രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസും സൈറ്റുകളും ബാൻ ആക്കിയിരിക്കുന്നതെന്ന് വീഡിയോയുടെ പുറകെ ഞാൻ പറഞ്ഞു തരാം. ഇന്ത്യയുടെ കാര്യം ഞാൻ പറഞ്ഞു, പോണോഗ്രഫി ബാൻഡ് അല്ല, റെസ്ട്രിക്റ്റഡ് ആണെന്ന്. അത് ഏത് തരത്തിലാണ് റെസ്ട്രിക്റ്റഡ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ഇതിന് തൊട്ട് താഴെ തന്നെ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് പറഞ്ഞു തരാം. അതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഏതൊക്കെ വിഭാഗമാണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നതെന്ന്. അറബി രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ബാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറബി രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക.
നൂറ്റി എഴുപത്തിനാല് കൺട്രീസ് എടുത്തു കഴിഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് കൺട്രീസിൽ നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ്, അശ്ലീല തരത്തിലുള്ള വീഡിയോസ് റെസ്ട്രിക്റ്റഡ് ആണെന്ന് കണ്ടു. പക്ഷേ മുപ്പത്തിനാല് രാജ്യങ്ങളിൽ കർശനമായിട്ടും ഇത് നിരോധിച്ചിട്ടുണ്ട്. ഈ ഒരു മുപ്പത്തിനാല് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
Countries where porn is illegal. Illegal ആയിട്ട് ഏതൊക്കെ രാജ്യങ്ങളാണ് അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ ബാൻ ചെയ്തിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അഫ്ഗാനിസ്ഥാൻ ബാനാണ്, അർമേനിയ ബാനാണ്, ബഹ്റൈൻ. ഒരുപാട് ആളുകൾ ബഹ്റൈനിലുള്ള ഒരുപാട് ആളുകൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രോ ഇതുപോലെ ബഹ്റൈനിൽ ഇത് ബാൻ ആണോ അല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട്. ബഹ്റൈനിൽ ബാനാണ്, റെസ്ട്രിക്റ്റഡ് അല്ല, ബാനാണ്. ഗവൺമെന്റിന്റെ കയ്യിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതേപോലെ തന്നെ ബംഗ്ലാദേശ്, ബലേറേസ്, ബോസ്വാന, ബുർണി, ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഈ പറയുന്ന രാജ്യങ്ങൾ എല്ലാം തന്നെ ഈ ഒരു രാജ്യത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്ന് സൂക്ഷിക്കുക. ഇറാൻ, കുവൈറ്റ് ഏറ്റവും കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറബി രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് മൊത്തത്തിൽ ബാനാക്കി വെച്ചിരിക്കുന്നത്. ഖത്തർ ബാനാണ്, സൗദി അറേബ്യ ബാനാണ്, സൗത്ത് കൊറിയ ബാനാണ്, സിറിയ ആണ്, ടാൻസാനിയ, തായ്ലാന്റ്. തായ്ലാന്റ് ഒക്കെ ബാനാണോ എന്ന് ചോദിക്കുന്ന പല ആളുകളാണ്. അവിടെ ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഇല്ലീഗൽ ആയിട്ടുള്ള വീഡിയോസിന്റെ ഡിസ്ട്രിബ്യൂഷനും അതേപോലെ തന്നെ വാച്ചിങ്ങുമാണ് ഇവിടെ ബാൻ ചെയ്തിരിക്കുന്നത്. തുർക്കി, ഈ പറഞ്ഞ മുപ്പത്തിനാല് കൺട്രീസ് ആണ് ബാനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ ബാൻ ആണെന്ന് ഇതിൽ കാണിക്കുന്നില്ല.
ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഏതൊക്കെ രാജ്യങ്ങളിലാണ് റെസ്ട്രിക്റ്റഡ് എന്നും അതേപോലെ തന്നെ ബാൻ ചെയ്തിരിക്കുന്നതെന്നും. ഇനി ഏതൊക്കെ രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത് ബാൻ ചെയ്തിരിക്കുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് നോക്കാം.
മുപ്പത്തിനാല് രാജ്യങ്ങൾ ബാൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ഒരു രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത് ബാൻ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ എത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് ഈ രാജ്യങ്ങളിൽ കാണാമെന്ന് നോക്കാം. ഇന്ത്യയിൽ നിലവിൽ ഇവിടെ ബാൻ ആണെന്നാണ് കാണിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടു ചൈനയിലെ മൊത്തത്തിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ബാൻ ആണെന്ന്. എന്തുകൊണ്ടാണെന്ന് ദാ ഇവിടെ പ്രോപ്പർ ആയിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്ത് ലോ പ്രകാരമാണെന്ന്. ഇനി ഇന്ത്യയുടെ കാര്യമായിരിക്കും പല ആളുകൾക്കും അറിയേണ്ടത്. ഇന്ത്യയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, Access to porn is restricted, several website banned. എന്ന് വെച്ചാൽ നമുക്ക് റെസ്ട്രിക്റ്റഡ് ആണ്, ബാൻ ആയിട്ടല്ല. മൊത്തത്തിൽ ഇന്ത്യയിൽ പോൺ വീഡിയോസ് അല്ലെങ്കിൽ അശ്ലീല തരത്തിലുള്ള സൈറ്റുകൾ ബാൻ അല്ല, പക്ഷേങ്കിൽ ചില സൈറ്റുകൾ ബാനാണ്. അപ്പോൾ നിങ്ങൾ കയറുന്ന സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് കയറുക. പല വെബ്സൈറ്റുകളും നമ്മൾ അറിയുന്ന അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത പല വെബ്സൈറ്റുകളും ഇന്ത്യയിൽ ബാൻ ആക്കിയിട്ടുണ്ട്. Watching is not illegal, distribution is punishable. Porn videos കാണുന്നത് ഇല്ലീഗൽ അല്ല, നമുക്ക് കാണാം. അത് എങ്ങനെയുള്ള രീതിയിലാണ് കാണേണ്ടതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് കയറി കണ്ടു നോക്കുക. Watching is not illegal but distribution is punishable എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എടുക്കുകയും ഷെയർ ചെയ്യുകയും അതേപോലെ തന്നെ അത് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പണിഷബിൾ ആണ്. നമ്മുടെ കോർട്ട് ഒരുപാട് വെബ്സൈറ്റുകൾ ബാൻ ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൽ എല്ലാം തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ ബാൻ ആയിട്ട് വന്നിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് ഇനി ബാൻ ആയിട്ടുള്ള സൈറ്റുകൾ ഏതൊക്കെയാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് സെക്ഷനിൽ ഇട്ടാൽ മതി. ഞാൻ അതിൻ്റെതായിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്തേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്തേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ അവസ്ഥ ഇതാണ്. ഇത് നോക്കി നിങ്ങൾ ആക്സസ് ചെയ്യുക.
ഇന്നത്തെ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ട ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഏതൊക്കെ രാജ്യങ്ങളിലാണ് ബാൻ ചെയ്തിരിക്കുന്നതെന്നും റെസ്ട്രിക്റ്റഡ് ചെയ്തിരിക്കുന്നതെന്നും പ്രോപ്പർ ആയിട്ട് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് റെസ്ട്രിക്റ്റഡ് ചെയ്തിരിക്കുന്നത്, ബാൻ ചെയ്തിരിക്കുന്നതെന്നും ഇല്ലീഗൽ ആണെന്നുള്ളത് കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതിയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു സൺഡേ വീഡിയോ കാണും വരെ നാസിമി സൈനിങ് ഓഫ്. Thank you.